അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു യുദ്ധം വളരെയധികം ഈ ദിവസങ്ങളിൽ പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നാൽ പെട്ടെന്നാണ് ആ വാർത്ത വരുന്നത്, അമേരിക്ക ഇറാനുമായി യുദ്ധത്തിനില്ല, അമേരിക്ക പിന്മാറുകയാണ്. ഈ ഒരു പിന്മാറ്റത്തെ പല രീതിയിലാണ് പലരും വിലയിരുത്തുന്നത്. ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് ഇറാനിൽ നിന്നും അമേരിക്ക ഒരു സൈനിക നീക്കം അതിൽ നിന്ന് പിന്മാറിയതിൻ്റെ പുറകിലുള്ള കാരണം എന്ന് പറയുന്നത് ഇറാനെ ഭയന്നിട്ടാണ്. ഇറാൻ്റെ ശക്തമായിട്ടുള്ള ഭീഷണി നിലനിൽക്കുന്നതിനാൽ അമേരിക്ക ഭയന്നോടി എന്ന് പറയുന്നവരുണ്ട്. അമേരിക്കൻ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ നടന്ന സമയത്ത് ട്രംപിനെ വെടിവെച്ചിടുവാനായി ശ്രമമുണ്ടായി. കഴിഞ്ഞ പ്രാവശ്യം വെടിവെച്ചതിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. എന്നാൽ ഇപ്രാവശ്യം കൃത്യമായി തന്നെ വെടിവെക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വീരവാദങ്ങൾ മുഴക്കി. അതിനാൽ അമേരിക്ക പേടിച്ച് പിന്മാറി എന്ന് പറയുന്നവരുണ്ട്. എന്താണെങ്കിലും വളരെ പെട്ടെന്നാണ് ആ ഒരു ട്വിസ്റ്റ് നടന്നത്. അതായത് പെട്ടെന്ന് അമേരിക്ക അമേരിക്കയുടെ ഡിസിഷൻ മാറ്റുന്ന അനൗൺസ്മെൻറ്റ് വരികയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അമേരിക്ക ഇറാൻ്റെ മേൽ ഒരു സൈനികമായിട്ടുള്ള ഒരു നീക്കം നടത്തുകയില്ല എന്ന് ഏകദേശം ഉറപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ലോക സംഭവങ്ങളാണല്ലോ, മനുഷ്യരുടെ ചിന്തകളാണല്ലോ, യുദ്ധങ്ങളാണല്ലോ, ഇതിനെയൊന്നും നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യുവാൻ സാധ്യമല്ലെങ്കിലും ദൈവവചനമാകുന്ന ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. അമേരിക്കയ്ക്ക് മിഡിൽ ഈസ്റ്റിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക താവളമാണ്, ഏറ്റവും വലിയ സൈനിക താവളമാണ് ഖത്തറിലുള്ള സൈനിക താവളം. ഏകദേശം പതിനായിരത്തോളം അമേരിക്കൻ പട്ടാളക്കാർ തന്നെ അവിടെയുണ്ട്. ഈ സൈനിക താവളത്തിലേക്ക് ബി ടു ബോംബർ വിമാനങ്ങൾ വരെ ഈ കഴിഞ്ഞ ദിവസം പറന്ന് എത്തിയിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഇറാൻ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ പ്രതീക്ഷിച്ചത്, ഇസ്രയേൽ പ്രതീക്ഷിച്ചത്, മിഡിൽ ഈസ്റ്റിലുള്ള മറ്റുള്ള രാജ്യങ്ങൾ സൗദിയും തുർക്കിയുമൊക്കെ പ്രതീക്ഷിച്ച പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അമേരിക്ക ഒരു സൈനിക നീക്കം നടത്തുന്നതിന് വേണ്ടി വളരെ വലിയ ഒരു സാധ്യത ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇസ്രയേലിൽ നിന്നും ഒരു പ്രത്യേക ദൗത്യവുമായി യുദ്ധവിമാനങ്ങൾ ഖത്തറിലേക്ക് അമേരിക്കയോട് കൂടെ ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി പുറപ്പെട്ട് കഴിഞ്ഞു എന്നുള്ള വാർത്തയൊക്കെ വന്നതും മാധ്യമങ്ങൾ അതിനെ കൊട്ടിഘോഷിച്ചതും ഞാൻ ഓർക്കുകയാണ്. അതേസമയം തന്നെ തുർക്കിയും സൗദിയുമൊക്കെ അവരുടെ ആകാശപാതകൾ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ പറത്തുന്നതിന് വേണ്ടി നൽകുകയില്ല എന്നുള്ള അനൗൺസ്മെൻറ്റും വന്നു. എന്തുകൊണ്ടാണ് ട്രംപ് പിന്മാറിയത്? ഇത്രയും ശക്തമായിട്ടുള്ള സൈനിക നീക്കങ്ങൾ നടത്തിയതിനു ശേഷവും ഒരുപക്ഷെ വ്യക്തമായിട്ടുള്ള പ്ലാനിങ് നടത്തിയതിനു ശേഷവും ട്രംപ് പ്രഖ്യാപിക്കുകയാണ്, ഇത് നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാണ്, ടെഹ്റാൻ അത് പരിഹരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞങ്ങളിപ്പോൾ തൽക്കാലത്തേക്കിന് അതിൽ ഇടപെടുവാനില്ല എന്ന് ട്രംപ് നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ട് ട്രംപ് ഇങ്ങനെ മനം മാറി എന്നുള്ളത് നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചിന്തിച്ചും വിലയിരുത്തേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്ത തന്നെയാണ്. കാരണം ലോകത്തിലെ രാഷ്ട്രീയ നേതാക്കൾ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുമ്പോൾ അവർ പലതും നടത്തുന്നത് വളരെ പെട്ടെന്ന് അത് പൂർത്തീകരിക്കുന്നു. എന്നാൽ ചിലതിൽ നിന്ന് അത് ചെയ്യുന്നതിന് വേണ്ടി അവർ മുന്നോട്ടിറങ്ങുന്നുവെങ്കിലും അവർക്ക് പിന്മാറേണ്ടതായിട്ട് വരുന്നു. എന്തുകൊണ്ടാണ്, എന്ത് കാരണത്താലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
വെനസ്വേലയിൽ നടത്തിയത് എന്തുകൊണ്ട് ഇറാനിൽ അമേരിക്കയ്ക്ക് ചെയ്യുവാൻ സാധ്യമായില്ല? വെനസ്വേലയിൽ അതിവിദഗ്ധമായി അവിടെ ഉണ്ടായിരുന്ന ക്യൂബൻ പടയാളികളുടെ നടുവിൽ നിന്നാണ് അവിടുത്തെ മഡൂറോയെ പിടിച്ചുകൊണ്ടുപോയത്. ഒരു പക്ഷേ അങ്ങനെ ഒരു നീക്കങ്ങളും ഇവിടെ അമേരിക്ക നടത്തുന്നില്ല. കാരണം ദൈവം അനുവദിച്ചു എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ സമയക്രമത്തിന് അപ്പുറത്തേക്ക് മാറി ചിന്തിക്കുവാനായി ലോകത്തിലെ ഒരു നേതാവിനും സാധ്യമാവുകയില്ല എന്നുള്ളത് ബൈബിൾ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ വിലയിരുത്തേണ്ട കാര്യമാണ്. മാധ്യമങ്ങൾ എത്രയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു യുദ്ധം നടക്കുമെന്ന് പ്രകോപിപ്പിച്ചാലും, അല്ല അമേരിക്കയും ഇറാനും വെല്ലുവിളിച്ചെങ്കിലും ഇറാനും ഇസ്രയേലും റഷ്യയും തമ്മിലൊക്കെ നടക്കുന്ന യുദ്ധത്തിൻ്റെ മേൽ, ഇനിയും വരുവാനുള്ള യുദ്ധത്തിൻ്റെ മേൽ ബൈബിൾ പ്രവചനങ്ങൾക്ക് നിർണായകമായിട്ടുള്ള ഒരു സ്ഥാനമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മിഡിൽ ഈസ്റ്റിൽ ഇനി എന്ത് നടന്നാലും ബൈബിൾ പ്രവചനങ്ങളുള്ള ബന്ധത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണുള്ളത്. ബൈബിൾ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇനിയും അവിടെ സൈനിക നീക്കങ്ങൾ നടത്തുകയുള്ളൂ. അതിനുള്ളിൽ അമേരിക്കയല്ല, ട്രംപല്ല, യു കെ അല്ല, നാറ്റോ അല്ല, യൂറോപ്യൻ യൂണിയൻ അല്ല, ലോകത്തിലെ ഏത് രാജ്യങ്ങളും ഏത് സൈനിക ശക്തികളും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ചാലും ചിന്തിച്ചെങ്കിലും ദൈവത്തിൻ്റെ വചനത്തിൽ പറയാത്തതൊന്നും ഇനിയും മുന്നോട്ട് നടക്കുകയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം അന്ത്യകാലത്തിൻ്റെ ഒരു ഘടികാരം നമ്മുടെ മുൻപിൽ ചലിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അന്ത്യകാലത്തിലേക്ക് ലോകം കുതിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. അന്ത്യകാലത്തിൽ വെളിപ്പെടുവാനുള്ള രാജ്യങ്ങളുടെ നിര തന്നെ ഇന്ന് ലോകത്തിലെ മാപ്പിൽ വളരെ പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള സ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അന്ത്യകാലത്ത് നടക്കേണ്ട ആ വലിയ യുദ്ധത്തിനു വേണ്ടി ലോകരാജ്യങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതേ നമ്മുടെ മുൻപിൽ ഒരു പ്രധാനപ്പെട്ട യുദ്ധം നടക്കുന്നതിന് വേണ്ടിയുണ്ട്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടിലും മുപ്പത്തി ഒൻപതിലും പറഞ്ഞിട്ടുള്ള ഗോഗ് മാഗോഗ് യുദ്ധം, അത് ഗോഗ് മാഗോഗ് യുദ്ധം നമ്പർ വൺ ആണ്. ഗോഗ് മാഗോഗ് യുദ്ധം രണ്ടാമത്തേത് നടക്കുവാനുള്ളത് ആയിരം ആണ്ട് വാഴ്ച കഴിഞ്ഞതിന് ശേഷം, അതായത് യേശു ക്രിസ്തു തൻ്റെ വാഴ്ച ഈ ഭൂമിയിൽ അക്ഷരാർത്ഥത്തിൽ ആയിരം ആണ്ട് വാണതിന് ശേഷം വീണ്ടും ഗോഗ് മാഗോഗ് യുദ്ധം തന്നെ, വീണ്ടും അതേ പേരിൽ തന്നെ, എന്നാൽ ഒരു യുദ്ധമല്ല, അത് നടക്കുവാനുള്ള രണ്ടാമത്തെ യുദ്ധമാണ്. എന്നാൽ ഒന്നാമത്തെ ഗോഗ് മാഗോഗ് യുദ്ധം എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തോടുള്ള ബന്ധത്തിലും ഭരണമാറ്റത്തോടുള്ള ബന്ധത്തിലും ഈ ഭൂമിയിൽ നടക്കേണ്ട യുദ്ധം തന്നെയാണ്. അതിനെ നമുക്ക് മൂന്നാം ലോക മഹായുദ്ധം എന്നുള്ള പേരിൽ നമുക്ക് വിളിക്കാം. ആ മൂന്നാം ലോക മഹായുദ്ധം നടക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മൂന്നാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് അതിനകത്ത് ഇൻവോൾവ് ചെയ്യുവാൻ പോകുന്ന രാജ്യങ്ങളുടെ നിര വളരെ വ്യക്തമാണ്. ഒന്നാമത്തെ രാജ്യം ഇസ്രയേൽ, രണ്ടാമത്തെ രാജ്യം റഷ്യ, മൂന്നാമത്തേത് ഇറാൻ, നാലാമത്തേത് ലിബിയ, തുർക്കി, ചില ആഫ്രിക്കൻ രാജ്യങ്ങൾ, സിറിയ, ഒരുപക്ഷെ ചില ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ ഒരു യുദ്ധത്തിൽ പങ്കുചേരുമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി യെഹെസ്കേൽ പ്രവാചകനിലൂടെ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിട്ടുള്ള പ്രവചനങ്ങളിൽ ആക്റ്റീവായി യുദ്ധം ചെയ്യേണ്ട, രാജ്യങ്ങളെല്ലാം ചരിത്രത്തിലാദ്യമായി ഈ ഭൂമിയിൽ സൈനിക ശേഷിയുള്ളവരായി ഇന്ന് നമ്മുടെ മുൻപിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെ ഈ യുദ്ധത്തിൻ്റെ പ്രാധാന്യത്തെ വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. അന്ത്യകാല ഘടികാരം നമ്മുടെ മുൻപിൽ ചലിച്ചിരിക്കുന്ന ഈ സമയത്ത് ഈ ഒരു യുദ്ധമായിരിക്കും ഇനിയും അടുത്തത് നടക്കുവാൻ പോകുന്നത് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമാക്കുന്നു. അമേരിക്കയുടെ നീക്കങ്ങളെല്ലാം താൽക്കാലികമാണ്. അമേരിക്കയ്ക്ക് ഇവിടെ പ്രസക്തമായിട്ടുള്ള ഒരു സ്ഥാനവുമില്ല. വെറുതെ കാഴ്ചക്കാരായി നിൽക്കും എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് അമേരിക്കയോ യൂറോപ്യൻ യൂണിയനോ ഒന്നും ചെയ്യുകയില്ല എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്. ഇപ്പോൾ ട്രംപ് ചെയ്യുന്നത്, അതായത് ചില രാജ്യങ്ങൾ പിടിച്ചടക്കണം, വെനസ്വേലയിൽ ചെയ്തത് ഒരുപക്ഷെ മെക്സിക്കോയിൽ ചെയ്യുവാൻ പോകുന്നത്, ഒരുപക്ഷെ ഗ്രീൻലാൻഡ് ചെയ്യുവാൻ പോകുന്നത്, അങ്ങനെ ട്രംപിൻ്റെ ആഗ്രഹങ്ങളെല്ലാം താൽക്കാലികമായ ആഗ്രഹങ്ങളാണ്. ബൈബിൾ പ്രവചനങ്ങളുള്ള ബന്ധത്തിൽ പ്രസക്തിയില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ്. അത് ട്രംപ് യുഗം അവസാനിക്കുന്നതോടുകൂടെ അമേരിക്കയിൽ വരുന്ന അടുത്ത പ്രസിഡന്റിൻ്റെ സമയമാകുന്ന സമയത്ത് ആ സ്വപ്നങ്ങളെല്ലാം ഡ്രോപ്പ് ചെയ്യും. അതിനൊന്നും ആയുസില്ലാത്ത അല്ലെങ്കിൽ പ്രവചന പ്രസക്തിയില്ലാത്ത യുദ്ധ നീക്കങ്ങൾ മാത്രമാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. അമേരിക്ക എന്ത് ചെയ്താലും അത് താൽക്കാലികമാണ്. അമേരിക്കയ്ക്ക് ദൈവവചനത്തിൻ്റെ പ്രവചനങ്ങളുടെ അവസാന പ്രവചനങ്ങളുടെ ആ ഒരു ചിത്രത്തിൽ അമേരിക്കയ്ക്ക് വേണ്ടത്ര സ്ഥാനം ഇല്ല എന്നുള്ളത് തന്നെ, കാഴ്ചക്കാരായി നിൽക്കുന്ന ആ ഒരു സ്ഥാനം മാത്രമേ ഉള്ളൂ എന്നുള്ളത് തന്നെ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ട്രംപ് ചെയ്യുന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ അന്ത്യകാല പ്രവചന പൂർത്തീകരണങ്ങളോടുള്ള ബന്ധത്തിൽ ഒരുപക്ഷെ അതൊരു മുഖാന്തരമായി തീർന്നേക്കാം. എന്നാൽ അമേരിക്ക ആ ഒരു ചിത്രത്തിലില്ല എന്നുള്ളത് ദൈവവചനം പറയുന്നു. ഏതൊക്കെ രാജ്യങ്ങൾ ഈ ഒരു സൈനിക നീക്കം നടത്തുമെന്ന് വളരെ വ്യക്തമായി ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രവചനം പറഞ്ഞ സമയത്ത്, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടിലെ പ്രവചനമാണ് ഞാൻ പറയുന്നത്. അത് പറഞ്ഞ സമയത്ത് ഇതിലെ പല രാജ്യങ്ങളും ഈ ഭൂമിയിൽ നിലവിലുണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് സ്റ്റേറ്റ് ഓഫ് ഇസ്രയേൽ എന്നുള്ള ആ ഒരു രാജ്യം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ചരിത്രത്തിലാദ്യമായിട്ടാണ് ലോകത്തിലെ ഈ രാജ്യങ്ങൾ, അതായത് യെഹെസ്കേൽ പ്രവാചകൻ പറഞ്ഞിട്ടുള്ള രാജ്യങ്ങളെല്ലാം ഒരു രാജ്യമായി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള സൈനിക ശേഷിയുള്ള കപ്പാസിറ്റിയുള്ള രാജ്യങ്ങളെ തകർക്കുവാനും യുദ്ധങ്ങൾക്ക് പോകുന്നതിന് വേണ്ടിയും ശക്തിയുള്ള രാജ്യങ്ങളായി അണിനിരക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഇത് അന്ത്യകാല ഘടികാരം നമ്മുടെ മുൻപിൽ ചലിച്ചു തുടങ്ങിയിരിക്കുന്ന സമയമാണ്. ഇവിടെ നടക്കുന്ന ഓരോ നീക്കങ്ങളും, പ്രത്യേകിച്ച് ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ, ഇറാനോടുള്ള ബന്ധത്തിൽ, റഷ്യയോടുള്ള ബന്ധത്തിൽ നടക്കുന്ന ഓരോ നീക്കങ്ങളും അത് വളരെ നിർണായകമാണ്. നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾ പരിപൂർണമായും ബൈബിൾ പ്രോഫസിയെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും എന്നുള്ളത് നമ്മൾ വിലയിരുത്തേണ്ട കാര്യമാണ്. അതെ, ഞാൻ പറയുന്നത് ഒരു ബൈബിൾ റീസണാണ്, ഒരു പ്രോഫസി റീസണാണ്, പ്രാവചനികമായിട്ടുള്ള ഒരു കാരണം. പ്രാവചനികമായി നമ്മൾ പറയുന്ന സമയത്ത് ഇവിടെ അമേരിക്കയുടെ പ്രകോപനങ്ങൾ കൊണ്ടോ നമ്മൾ ഫേസ്ബുക്കിലൂടെ ഇറാനെതിരെ പറയുന്നതോ അല്ലെ ഇറാൻ അനുകൂലമായി പറയുന്നതോ ഇറാൻ്റെ സൈനിക ശേഷി കൊണ്ട് അമേരിക്ക പിന്മാറിയതാണെന്നൊക്കെ പറയുന്നതിനകത്ത് ഒരു അർത്ഥവുമില്ല. അതുകൊണ്ടൊന്നുമല്ല ഇപ്പോൾ അമേരിക്കയ്ക്ക് അവിടെ ഒന്നും ചെയ്യുവാൻ പറ്റാത്തത്. കാരണം ഇറാൻ എന്ന് പറയുന്ന രാജ്യം വളരെ വ്യക്തമായി ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ അവസാനകാല യുദ്ധത്തിനു വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ ഭരിക്കുവാൻ പോകുന്നത് ആരാണെന്ന് നമുക്കറിയില്ല. അവിടെ വരുവാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റം എന്തെന്ന് നമുക്കറിയില്ല. എന്നാൽ റഷ്യയോടുകൂടെ വളരെ വ്യക്തമായിട്ടുള്ള പാർട്ട്ണർഷിപ്പിന് ഒപ്പിടത്തക്ക രീതിയിൽ ഓൾറെഡി വരുന്ന ഇരുപത് വർഷത്തേക്കിനുള്ള പാർട്ട്ണർഷിപ്പുകളിൽ വളരെ നയതന്ത്രപരമായിട്ടുള്ള അനേക പാർട്ട്ണർഷിപ്പുകളിൽ റഷ്യയും ഇറാനും ഒപ്പുവെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇനിയും മുന്നോട്ടുള്ള നീക്കം എന്ന് പറയുന്നത് ഈ രണ്ട് രാജ്യങ്ങളും ഒരുമിച്ചായിരിക്കും നടത്തുന്നത്. റഷ്യയും ഇറാനും ഒരുപോലെ സൈനിക നീക്കങ്ങൾ നടത്തുവാനായി പോവുകയാണ്. അന്ത്യകാല പ്രവചനങ്ങളുള്ള ബന്ധത്തിൽ അണിനിരക്കുവാൻ പോകുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞുവല്ലോ. ആ രാജ്യങ്ങളെല്ലാം ഇന്ന് വളരെ ശക്തമായി നമ്മുടെ മുൻപിലുണ്ട്. ഒന്നാമത്തെ രാജ്യം ഇസ്രയേലാണ്. രണ്ടാമത്തെ രാജ്യം റഷ്യ, ഇറാന് തുടങ്ങിയ മറ്റ് ചില രാജ്യങ്ങൾ. ഇതിനകത്തെ ഈ ചേരികൾ ഏതൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ രണ്ട് ചേരികളാണ്. ഒന്നാമത്തെ ചേരിയിൽ ഇസ്രയേൽ എന്ന് പറയുന്ന ഏക രാജ്യം. ഇസ്രയേലിനോട് കൂടെ നിൽക്കുന്നതിന് വേണ്ടി യൂറോപ്യൻ യൂണിയനോ അമേരിക്കയോ സൗദിയോ തയ്യാറാവുകയില്ല. എന്നാൽ വെറും കാഴ്ചക്കാരായി മാത്രം അവരവിടെ നിൽക്കും എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു. രണ്ടാമത്തെ ചേരി എന്ന് പറയുന്നത് വളരെ ശക്തമായ ഒരു ചേരിയാണ്. അതെന്ന് പറയുന്നത് റഷ്യയുടെ നേതൃത്വത്തിൽ ഇറാന്, ലിബിയ, സിറിയ, തുർക്കി, ചില ആഫ്രിക്കൻ രാജ്യങ്ങൾ, ചില ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങൾ അണിനിരക്കുന്ന സമയത്ത് വളരെ ശക്തമായ ഒരു ലോകശക്തിയായി അതേ രണ്ടാമത്തെ ചേരി നിൽക്കുകയാണ്. അതിനെ നമുക്ക് നോർത്തേൺ ചേരി അഥവാ വടക്കൻ ശക്തി എന്നൊക്കെ നമുക്ക് വിളിക്കാം. വടക്ക് നിന്നുള്ള രാജാവിൻ്റെ നേതൃത്വത്തിൽ വരുന്ന ആ വടക്കൻ ശക്തി, ആ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ വരുന്ന ആ സൈനിക ശക്തി ഒരു വലിയ സൈനിക നീക്കത്തിന് വേണ്ടി അവർ തയ്യാറെടുക്കുവാനായി പോവുകയാണ്. അവർ ചെയ്യുവാൻ പോകുന്ന സൈനിക നീക്കം എന്ന് പറയുന്നത് ഒരൊറ്റ രാജ്യത്തിനെതിരെയായിരിക്കും. ആ രാജ്യം എന്ന് പറയുന്നത് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യമായിരിക്കും. സകല യുദ്ധങ്ങളുടെയും, പ്രത്യേകിച്ച് രാഷ്ട്രീയമായിട്ടുള്ള ഈ ഭൂമിയിലെ രാജ്യങ്ങളുടെ യുദ്ധങ്ങളുടെ കലാശക്കൊട്ട് എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന ഒരു വലിയ യുദ്ധസംഗമം. ഇതിനുശേഷം നടക്കുവാൻ വളരെ വലിയൊരു യുദ്ധമുണ്ട്. ആ യുദ്ധം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെതിരെ ഈ ലോകത്തിലെ രാജാക്കന്മാർ ഒരുമിച്ച് കൂടി വരുന്ന അവസാന യുദ്ധമെന്ന് പറയുന്ന ഹർമഗദോൻ യുദ്ധമാണ്. എന്നാൽ അതിനു മുൻപ് നടക്കേണ്ട ഗോഗുമാഗോഗ് യുദ്ധത്തിൽ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരൊറ്റ രാജ്യം, ഏത് രാജ്യം ആ രാജ്യത്തെ ചുമക്കുവാൻ ശ്രമിച്ചാലും അവർക്ക് മുറിവേക്കത്തക്ക രീതിയിൽ ഇസ്രയേൽ കഠിനമേറിയ ഒരു ശിലയായി തീരുന്ന ആ ഒരു സമയം ഇസ്രയേലിനെതിരെ ഇസ്രയേൽ പർവ്വതങ്ങളിൽ വളരെ ശക്തിയോടുകൂടിയുള്ള സൈനിക നീക്കം നടത്തുന്നതിനു വേണ്ടി റഷ്യ തയ്യാറാകുന്നു. റഷ്യയോടുകൂടി ഇറാനും മറ്റ് പറഞ്ഞ രാജ്യങ്ങളും തയ്യാറാകുന്നു. അതാണ് നമ്മുടെ മുൻപിൽ നടക്കുവാനുള്ള അടുത്ത യുദ്ധം എന്ന് പറയുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഇനിയും എന്ത് സൈനിക നീക്കങ്ങൾ നടത്തിയാലും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ബൈബിൾ പ്രവചനങ്ങളോടുള്ള ബന്ധത്തിൽ നിറവേറത്തക്ക രീതിയിൽ സാധ്യതകളുള്ളതിനാൽ വെളിയിൽ നിന്നുള്ള സ്വാധീനങ്ങൾ പരിപൂർണമായും അല്ലെങ്കിൽ അത് ഇല്ലാതാകും എന്നുള്ളത് തന്നെ നമ്മൾ ബൈബിൾ പ്രവചനങ്ങളുടെ സാക്ഷാത്കാരത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ അനുമാനിക്കേണ്ടിയ കാര്യമാണ്. ഇങ്ങനെയൊരു യുദ്ധം നടക്കുവാനായി പോവുകയാണ്. ഈ യുദ്ധത്തിൽ ഉൾപ്പെട്ടിരിക്കേണ്ട രാജ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇസ്രയേലിലെ പർവ്വത നിരകളിൽ തന്നെയായിരിക്കും ഇസ്രയേലിനെ ലക്ഷ്യമാക്കിക്കൊണ്ടുവരുന്ന ഈ ഒരു വലിയ സൈനിക നീക്കം. എന്നാൽ ആ സൈനിക നീക്കമെന്ന് പറയുന്നത് വളരെ ദയനീയമായിട്ടുള്ള പരാജയമായിരിക്കും അവിടെ സംഭവിക്കുവാൻ പോകുന്നത്. ഇസ്രയേൽ യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരികയില്ല. എന്നാൽ സ്വർഗത്തിലെ ദൈവം തന്നെ ഇസ്രയേലിന് അനുകൂലമായി ആ ഇസ്രയേൽ പർവ്വത നിരകളിൽ യുദ്ധം ചെയ്യുമെന്നും വളരെ ദയനീയമായി ഈ രാജ്യങ്ങൾ ഒരുമിച്ചുള്ള ഈ സഖ്യബലം ഇസ്രയേൽ പർവ്വതങ്ങളിൽ തന്നെ തകർന്നു വീഴും എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അക്ഷരാർത്ഥത്തിൽ അതങ്ങനെ സംഭവിക്കുക തന്നെ ചെയ്യും. റഷ്യയും ഇറാനും ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള സൈന്യങ്ങളുടെ ആ സഖ്യത എന്ന് പറയുന്നത് ഇസ്രയേലിൽ തന്നെ തകർന്നു വീഴും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ദൈവത്തിൻ്റെ സൂപ്പർ നാച്ചുറൽ ഇടപെടലിലൂടെയായിരിക്കും ആ യുദ്ധത്തിനൊരു വിരാമം ഉണ്ടാകുന്നത്. ദൈവത്തിൻ്റെ വിശുദ്ധി വെളിപ്പെടുത്തുന്ന ഒരു യുദ്ധമായിരിക്കും അത്. ദൈവത്തിൻ്റെ സൂപ്പർ നാച്ചുറൽ പവർ അതിനെ റിവീൽ ചെയ്യുന്ന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വലിയ ശക്തിയെ വെളിപ്പെടുത്തുന്ന ഒരു യുദ്ധമായിരിക്കും അത്. അതിനകത്ത് ഇസ്രയേലിൻ്റെ സൈനിക ശക്തിക്ക് അധികം ചെയ്യേണ്ടതായിട്ട് വരികയില്ല. ദൈവം തന്നെ നേരിട്ട് ദഹിപ്പിച്ച് കളയുന്ന രീതിയിൽ ഈ സൈന്യങ്ങളുടെ മേൽ ഇടപെടുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഇനിയും മുന്നോട്ട് നമ്മുടെ മുൻപിൽ ചില സംഭവങ്ങൾ നടക്കുന്നതിന് മുന്നോടിയായിട്ട് നടക്കേണ്ട ഒരു യുദ്ധമാണത്. അത് നമ്മുടെ മുൻപിൽ നടക്കും. അതിനെ മൂന്നാം ലോകമഹായുദ്ധം എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. എന്നാൽ ബൈബിൾ വിളിക്കുന്ന പേര് ഗോഗ് മാഗോഗ് യുദ്ധം. ഒന്നാമത്തെ ഗോഗ് മാഗോഗ് യുദ്ധം യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായത്തിലെ ഗോഗ് മാഗോഗ് യുദ്ധമാണ്. ഇപ്പോൾ ഇറാനിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത് ഒരു പ്രാവചനിക നിവൃത്തിയിലുള്ള നേരിട്ടുള്ള നിവൃത്തീകരണമല്ല. എന്നാൽ പ്രവചനങ്ങൾ നിവൃത്തിയാകുന്നതിന് വേണ്ടിയുള്ള ഒരു മുഖാന്തരമായി നമുക്ക് വേണമെങ്കിൽ എടുക്കാം. എൺപത്തി ആറ് വയസ്സുള്ള അയത്തുള്ള ഖുമേനി എന്ന് പറയുന്ന ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പരമോന്നത നേതാവ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഭരണത്തിൽ അതൃപ്തരായിട്ടുള്ള അവിടുത്തെ കച്ചവടക്കാരും സാധാരണ ജനങ്ങളും തെരുവിലിറങ്ങി നടത്തുന്ന ഈ യുദ്ധം, അതിനെ ഇറാനിലെ ഭരണകൂടം തന്നെ അതിനെ അടിച്ചമർത്തുവാൻ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുവാൻ പോകുന്നത്. ഏകദേശം പന്തീരായിരത്തോളം സമരക്കാർ ഇതിനോടകം ചത്തൊടുങ്ങിയെന്നാണ് നമ്മൾ കേൾക്കുന്നത്. യഥാർത്ഥമായിട്ടുള്ള വിവരങ്ങൾ വെളിയിൽ വരുന്നില്ല. എന്നാൽ അത് ഇറാന്റെ ആഭ്യന്തര പ്രശ്നമാണ്. ബി ബി സി മുതലായിട്ടുള്ള വാർത്താ മാധ്യമങ്ങൾക്ക് ഇറാനിൽ ഇപ്പോൾ പ്രവേശനമില്ല. ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ ഫോൺ സംഭാഷണങ്ങളോ എല്ലാം ഇറാനിൽ വിലക്കിയിരിക്കുന്നതിനാൽ അവിടെ നടക്കുന്നത് എന്തെന്ന് നമുക്കറിയില്ല. എന്നാൽ കഴിഞ്ഞ പതിനേഴ് വർഷമായി ആവർത്തിച്ച് ആവർത്തിച്ച് നടക്കുന്ന സമര പരമ്പരകളാണിത്. ഈ സമരത്തെ അടിച്ചമർത്തുവാൻ അയത്തുള്ള ഖുമേനിക്കറിയാം, അവിടെയുള്ള ഭരണകൂടത്തിനറിയാം. അവർ അത് ഇപ്രാവശ്യവും ചെയ്യുക തന്നെ ചെയ്യും. അമേരിക്കയുടെയോ ട്രംപിൻ്റെയോ ഇടപെടലുകൾ ഇല്ലാതെ തന്നെ അവർക്കത് ചെയ്യുവാൻ അറിയാം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇറാനിൽ ഭരണമാറ്റം വരും. വളരെ ശക്തമായിട്ട് ഉള്ള ഒരു മിലിറ്ററി ശക്തിയായി തന്നെ ഇറാൻ മുന്നോട്ട് വരും. എന്നാൽ ഇറാൻ അങ്ങനെയുള്ള ഒരു നീക്കം നടത്തുന്നതിൻ്റെ പുറകിൽ ഇറാൻ്റെ കൂടെ നിന്ന് ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യം റഷ്യ തന്നെയായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. റഷ്യ ചിത്രത്തിൽ വെളിപ്പെടും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇതൊക്കെയും അറിയിക്കുന്നൊരു കാര്യമുണ്ട്. ഈ ഭൂമിയിൽ അക്ഷരാർത്ഥത്തിൽ ഒരു രാജ്യം വെളിപ്പെടുവാനായി പോവുകയാണ്. ആ രാജ്യം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ രാജ്യമാണ്. യേശു ക്രിസ്തു അക്ഷരാർത്ഥത്തിൽ തൻ്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കും. യേശുക്രിസ്തുവിന് ഒരു രാഷ്ട്രീയ സിംഹാസനം ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കും. യേശുക്രിസ്തു ഈ ഭൂമിയെ മുഴുവനും ഭരിക്കുന്ന ആയിരം വർഷത്തെ ഒരു ദൈവിക പദ്ധതി നമ്മുടെ മുൻപിൽ വെളിപ്പെടുവാനായി പോവുകയാണ്. അതിനു മുൻപ് എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഒരു രാജാവ് യേശുക്രിസ്തുവിൻ്റെ സകല സിംഹാസനങ്ങളെയും തകർത്തിടുവാനുള്ള ആഗ്രഹത്തോടുകൂടെ തൻ്റെ സിംഹാസനത്തെ വെക്കുന്ന ഒരു രാജാവും ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടും. എന്നാൽ മെഗിദോ താഴ്വരയിലെ ഹർമഗദോൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ എതിർ ക്രിസ്തുവിൻ്റെ ഭരണം തകിടം മറിയും, യേശു ക്രിസ്തുവിൻ്റെ ഭരണം ഈ ഭൂമിയിൽ സ്ഥാപിതമാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. സംഭവങ്ങൾ നമ്മുടെ മുൻപിൽ നടക്കുവാനുണ്ട്. വളരെ വ്യക്തമായി അന്ത്യകാല ഘടികാരം നമ്മുടെ മുൻപിൽ അടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്തിന് വേണ്ടി നമ്മൾ റെഡിയാണോ എന്നുള്ളതാണ്. യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് നമ്മുടെ പാപവഴികളെ വിട്ട് യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധ മാർഗത്തിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുന്ന സകലർക്കും ദൈവമക്കളാകുവാനുള്ള അധികാരം ലഭ്യമാവുകയും യേശു ക്രിസ്തുവിൻ്റെ നിത്യരാജ്യത്തിൽ യേശുവിനോട് ഒരുമിച്ച് വാഴുവാനും ഭരിക്കുവാനും ഭരിക്കപ്പെടുന്നതിനു വേണ്ടിയുള്ള അവസരങ്ങളുണ്ടാകും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുങ്ങേണ്ടത് ഗൾഫ് യുദ്ധത്തിനു വേണ്ടിയല്ല, ഗോഗുമാഗോഗ് യുദ്ധത്തിനു വേണ്ടിയല്ല, എതിർ ക്രിസ്തുവിന് വേണ്ടിയല്ല, ഹർമഗദോൻ യുദ്ധത്തിനു വേണ്ടിയുമല്ല. ഒരുങ്ങേണ്ടത് യേശു ക്രിസ്തുവിന് വേണ്ടിയാണ്. യേശു ക്രിസ്തു ഇപ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ വാതുക്കൽ വന്ന് വളരെ സൗമ്യതയോടുകൂടെ മുട്ടുകയാണ്. ആരെങ്കിലും ആ ശബ്ദം കേട്ട് നമ്മുടെ വാതിൽ തുറന്നാൽ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ ഹൃദയത്തിൽ വന്ന് നമ്മളോടുകൂടെ അത്താഴം കഴിക്കുവാൻ റെഡിയായി നിൽക്കുന്ന രക്ഷകനായ യേശു ക്രിസ്തുവിനെ ആശ്ലേഷിക്കൂ. യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാനുള്ള അവസരവും ഭാഗ്യവും നമുക്ക് ഈ യുദ്ധ ആരവങ്ങളുടെ ഇടയിൽ സിദ്ധിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ വിരമിക്കുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.